ഇവിടെ നവപൂജിതം എന്ന ആഘോഷ പരിപാടി കരുണാകര ഗുരുവിൻ്റെ ജന്മദിനാഘോഷ പരിപാടിയുടെ ഭാഗമായി ശാന്തിഗിരി ആശ്രമം വിപുലമായ തോതിൽ സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നവോത്ഥാന നായകരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും തുടർന്ന് കരുണാകര ഗുരു ഉൾപ്പെടെയുള്ളവരുടെ പാതയിലൂടെ കേരളം മുന്നേറിയ പശ്ചാത്തലത്തെയും വിശദമായി അപഗ്രഥിക്കുകയുണ്ടായി. ജാതി മത വ്യത്യാസമില്ലാതെ സർവ മനുഷ്യർക്കും ഒത്തുചേരാൻ സാധിക്കുന്ന ഒരു കർമ്മ പദ്ധതി ആസൂത്രണം ചെയ്യുകയും അത് ഫലപ്രദമായി തുടർന്ന് പരിപാലിച്ചു പോവുകയും ചെയ്യുന്ന ഒരാശ്രമം എന്ന നിലയിൽ വളരെയേറെ ശ്രദ്ധേയമായ ദൗത്യമാണ് ശാന്തിഗിരി ആശ്രമം ഇപ്പോൾ നിർവഹിക്കുന്നത്. മനുഷ്യ പുരോഗതിക്ക് അടിസ്ഥാനമാവേണ്ടുന്ന ആശയതലത്തെ മാനവീയതയുടെ തലത്തിൽ നിന്ന് ഗൗരവപൂർവം പരിഗണിക്കാനും ആശയ പ്രപഞ്ചത്തിൻ്റെ പ്രമുഖ സ്ഥാനത്ത് അതിനെ പ്രതിഷ്ഠിക്കാനും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ആശയങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്നതിനു വേണ്ടിയുള്ള ക്രിയാത്മകമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നതിനിടയിലാണ് നവപൂജിതം എന്ന ആഘോഷ പരിപാടി ഇവിടെ ശാന്തഗിരി ആശ്രമം നടത്തുന്നത്. വളരെ ആവേശമുള്ള ഒരു കാര്യമാണ് അത്. ഈ സദസ്സ് ഇവിടെ വേദിയിലും താഴെ പരിപാടികളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ ഐശ്വര്യപൂർണമായൊരു കേരളത്തിൻ്റെ പ്രതിഫലനമെന്ന രീതിയിലാണ് നമുക്കതിനെ കാണാനാവുക. എല്ലാ ജാതിയിലും പെട്ട മതവിഭാഗങ്ങളിലും പെട്ട മനുഷ്യർ സാഹൂതം ഈ പരിപാടി കരുണാകര ഗുരു നമുക്ക് നന്നായിട്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചതും പഠിച്ചതുമായ സത്യത്തിൻ്റെയും സാഹോദര്യത്വത്തിൻ്റെയും സമത്വത്തിൻ്റെയും ആശയങ്ങൾ ഏറ്റുവാങ്ങി കലുഷിതമായ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇനി എങ്ങനെ നമുക്ക് ഏകോപിതമായി കേരളത്തിൻ്റെ ഭാവി കെട്ടിപ്പടുക്കാം, ഈ വർത്തമാനത്തിൽ നിന്നുകൊണ്ട് നമുക്കെങ്ങനെ മുന്നോട്ടേക്ക് കുതിക്കാം എന്നത് ആശയതലം കൂടി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ നിലനിൽക്കുകയാണ്. ഭൗതികമായ പശ്ചാത്തലത്തിൽ മാത്രം അല്ല നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഭൗതിക ജീവിതത്തിൻ്റെ വളർച്ചയിൽ ആശയപ്രപഞ്ചത്തിന് അതിൻ്റെതായ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും കടമകളുമുണ്ട് ലോകത്തെവിടെയും. ഇവിടെയും നമുക്കത് ഫലപ്രദമായി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള, ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തീർച്ചയായും കരുണാകര ഗുരു മുന്നോട്ടേക്ക് വെച്ച ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ആശയങ്ങളിൽ നിന്നുകൊണ്ട് പ്രചോദനം ഉൾക്കൊള്ളാനും വർത്തമാനകാലത്ത് രൂപപ്പെട്ടു വരുന്ന വർഗീയ ധ്രുവീകരണത്തിൻ്റെ അപകടത്തെ ആശയതലത്തിൽ തന്നെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കാനും സാധിക്കേണ്ടതുണ്ട്. ആശയതലത്തിലുള്ള പ്രതിരോധം എന്ന് പറയുന്നത് ആശയം കൊണ്ട് തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ പലരും വിശ്വാസികളാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഒരിക്കലും ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല, ഏത് മതത്തിൽപ്പെട്ടവരായാലും.
വർഗീയവാദിക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമില്ല. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്. അത് ഏത് വർഗീയവാദമായാലും. വർഗീയതയുടെ അടിസ്ഥാനം തന്നെ മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച്, അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രക്രിയയാണ്. അത് ചേരുമ്പോഴാണ് വർഗീയത രൂപം കൊള്ളുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുവായാലും കരുണാകര ഗുരുവായാലും അവരെല്ലാം തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെ സ്പർദ്ധയുടെയോ വൈകാരിക വേർതിരിവുകളുടെയോ പശ്ചാത്തലത്തിൽ കൈകാര്യം ചെയ്തവരല്ല. അധികാര പ്രവേശനത്തിനു വേണ്ടി മതത്തെയോ ജാതിയെയോ ഉപയോഗിച്ച ആളുകളുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്, സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത ശ്രീനാരായണ ഗുരു ലളിതമായിട്ട് മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു, വിവിധ മതങ്ങൾ, മതസന്ദേശങ്ങളെല്ലാം മനുഷ്യന്റെ ഭാവിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അത് ഒരു സംശയവുമില്ലാതെ നമുക്കറിയുന്നത് പോലെ സമാധാനത്തിൻ്റെതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സത്യത്തിൻ്റെതാണ്, സമത്വത്തിൻ്റെതാണ്, ആഹ്ലാദകരമായ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയുള്ളതാണ്. അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്, എല്ലാ മതത്തിൻ്റെയും മതങ്ങളുടെയും സത്ത മനുഷ്യത്വമാണ്, ഒന്നാണ് എന്ന്. ആ ദാർശനിക നിലപാടിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ പാരമ്പര്യത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് കരുണാകര ഗുരുവും യഥാർത്ഥത്തിൽ മുന്നോട്ടേക്ക് നീങ്ങിയത്.